ഡോ ചമ്മാനെ,
ചെമ്മാൻ തന്റെ മറ്റേ
താനോ ഒരു സീനിയർ പുരോഹിതനാണോ താൻ താനെന്ന് വിളിച്ചത്? കാറ്റൊന്നു മാറി വീശിയാൽ ഏത് നിമിഷവും മെത്രാനാകാവുന്ന ഒരു പുരോഹിതനാണ് ഞാൻ. ആ ഓർമ്മ വേണം.
കാറ്റ് കാറ്റല്ല കൊടുങ്കാറ്റും പേമാരിയല്ല ഒന്നിച്ചു വന്നാലും താൻ മെത്രാനാകുന്ന പ്രശ്നമില്ല. മെത്രാൻ പോയിട്ട് തനിക്ക് ഇടവക ഭരണം പോലും കിട്ടിയല്ലോ.
വേണ്ട, ഒന്നുമില്ലേലും കുർബാന പട്ടം കിട്ടിയിട്ടുണ്ടല്ലോ. അല്ലാതെ സെമിനാരി വന്ന് പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും പട്ടം കിട്ടാതെ ജൂനിയേഴ്സിന്റെ കപ്പേരായിട്ട് നടക്കുകയല്ലോ. താൻ എന്റെ കൂടെ പഠിച്ചാൽ പുറത്തു പറയാൻ എനിക്ക് നാണക്കേടാ. ആ നില നില കാലത്ത് ചായ ഇതുവരെ കിട്ടിയില്ലല്ലോ.
കറവക്കാരൻ വന്നില്ല.
കറവക്കാരൻ വന്നില്ല, താൻ കറക്കണം. തനിക്കല്ലേ എന്റെ ചാർജ്.
ഉം കറക്കും. മറ്റേ പുള്ളി ഇറക്കും.
ഏത് പുള്ളി?
മറ്റേ പുള്ളി
ഏത് മറ്റേ പുള്ളിയാണെന്നല്ലേ ചോദിച്ചത്?
ഫാ ഫാ ആ F A T H E R father തന്റെ.
ഫായോ? തന്തയ്ക്ക് പറഞ്ഞ അടിച്ചതെന്റെ പല്ല് ഞാൻ കൊഴിക്കും.
ആ കോഴിക്ക് താനീ സെമിനാരി വന്ന് അടിഞ്ഞില്ലായിരുന്ന തന്റെ പല്ലെന്നെ നാട്ടുകാർ കൊഴിച്ചേനെ. നേരം വെളുക്കുകയും താ എന്നെ കൊണ്ട് പറയിപ്പിച്ച് കിടക്കുമല്ലേ. നാട്ടിൽ കൂടി മര്യാദയ്ക്ക് കിടക്കുന്ന പെമ്പിള്ളേരെയൊക്കെ പിടിച്ച് ജർമ്മനി കൊണ്ടുപോവാം, അന്റാർട്ടിക്കയെ കൊണ്ടുപോവാം, ഡെൻമാർക്കിൽ കൊണ്ടുപോവാം, ഉഗാണ്ടയെ കൊണ്ടുപോവാം, നഴ്സാക്ക എന്നൊക്കെ പറഞ്ഞ് യൂറോപ്യ അടുക്കള പണിക്കും വിഴുപ്പലക്കുന്നതിന് അയച്ചിരിക്കല്ലേടോ. അവിടുന്ന് കിട്ടിയ കാശ് കൊണ്ടല്ലേടോ കൂലിപ്പണിക്കാരായ തന്റെ ചേട്ടന്മാരും അനിയന്മാരും തോട്ടം മുതലാളിമാരായത്. സ്കൂളുകളിൽ നിന്ന് പിള്ളേരുടെ ഗ്രൂപ്പ് ഫോട്ടോ മോഷ്ടിച്ചെടുത്ത അനാഥ പിള്ളേരാണെന്ന് പറഞ്ഞ് അമേരിക്കയ്ക്ക് അയച്ച് പാൽപ്പൊടിയും സൂചി ഗോതമ്പും താൻ വരുത്തുന്നില്ലേടോ. അത് കട്ട് വിൽക്കുന്ന കാശൊക്കെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന് എനിക്ക് ഇപ്പൊ അറിയണം. ആഹാ.